അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളരിക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Welcome to Raziya's Kitchen.
അപ്പോൾ ഇന്ന് ഞാൻ നാച്ചുറോപ്പതി രീതിയിലുള്ളൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളരിക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ നമ്മളുടെ പുളിക്കനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ പുളിക്ക് വേണ്ടി നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ മാങ്ങയാണ് ചേർക്കുന്നത്. പിന്നെ ചെറിയ 3 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലും പിന്നെ പച്ചമുളകും. പച്ചമുളക് ഞാനിവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ എരിവിന് വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും പിന്നെ ഉപ്പും. ഇത്ര നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി വെള്ളരിക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് മാങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഒന്ന് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെള്ളരിക്ക് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതേപോലെ മാങ്ങയും തൊലി കളഞ്ഞെടുക്കാം. ഇപ്പം ഞാനിവിടെ വെള്ളരിക്ക് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ മാങ്ങയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചിയും മാങ്ങയും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ഇഞ്ചിയും മാങ്ങയും പച്ചമുളകും കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും വെള്ളരിക്കും ഒന്ന് പൊടിയാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വെള്ളരിക്കേൻ്റെ ഉള്ളിലത്തെ കുരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
നമ്മൾ വെള്ളരിക്ക വേവിക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പീസാക്കി കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ വെള്ളരിക്കയും കറിവേപ്പിലയും നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. ഇനി വേണ്ടത് ഉലുവപ്പൊടിയാണ്. ഉലുവ ഞാനത് വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ എരിവിനും അതുപോലെ തന്നെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് മാങ്ങയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ അച്ചാർ നമ്മൾ വിനാഗിരിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കത് പുറത്ത് സൂക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പോൾ ഉണ്ടാക്കി കഴിക്കാനാണ് പറ്റുള്ളൂ. ഈ ഒരു അച്ചാർ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉപ്പ് കുറവുണ്ട് കേട്ടോ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെള്ളരിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ചേർക്കണമെങ്കിൽ ബീട്രൂട്ട് അരച്ചിട്ട് അതിൻ്റെ കുറച്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കളറും കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ അടിപൊളി വെള്ളരിക്ക അച്ചാറൂടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടും ബീട്രൂട്ട് വെച്ചൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള അച്ചാർ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.